അഖില കേരള ധീവരസഭ ചാവക്കാട് താലൂക്ക് കമ്മിറ്റി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും അനുമോദന സമ്മേളനവും നടത്തി. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗുരുവായൂർ M L A N K Akbar ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ അന്ന് ഈ മത്സ്യത്തൊഴിലാളിയെ മാത്രം അല്ല അവര് വാങ്ങിയിരുന്നത്. അങ്ങനെ അയാൾ വിലക്ക് വാങ്ങിയ ഈ മത്സ്യത്തൊഴിലാളിയുടെ മക്കൾ ആരെങ്കിലും വഴിതെറ്റിയെങ്ങാനും സ്കൂളിൽ പോയാൽ അന്ന് ഓലമടലിന്റെ വഴുക ചീന്തി ഈ വഴുകയുമായി കടൽ പ്രമാണി വിദ്യാലയത്തിൽ ചെന്ന് തന്റെ അടിമയുടെ മകനെ ഈ വഴുക കൊണ്ടടിച്ച് സ്കൂളിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവന്ന് വഞ്ചി കഴിച്ചിരുന്ന അങ്ങേയറ്റം നിന്ദ്യമായൊരാചാരം.
ചാവക്കാട് താലൂക്ക് പ്രസിഡന്റ് യു ബി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. കരിയർ ഗൈഡൻസ് വിദഗ്ധൻ പി എൽ ജോമി കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ധീവരസഭ സംസ്ഥാന ട്രഷറർ പി വി ജനാർദ്ദനൻ, ജില്ലാ പ്രസിഡന്റ് കെ വി തമ്പി, ജില്ലാ സെക്രട്ടറി ടി വി ശ്രീജിത്ത്, സംസ്ഥാന കൗൺസിലർമാരായ ജോഷി ബ്ലാങ്ങാട്ട്, U M Subramanian, taluk secretary U K Radhakrishnan, മഹിളാ സഭ ജില്ലാ പ്രസിഡന്റ് രോഷ്നി, മഹിളാ സഭ താലൂക്ക് പ്രസിഡന്റ് സുജിത സുഭാഷ്, സരിത, ഉഷാ സുകുമാരൻ, പി കെ വിജയൻ എന്നിവർ സംസാരിച്ചു.